ദീപ്തി ടീച്ചർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭർത്താവും ദീപ്തി ടീച്ചറും കൂടെ ചേർന്ന് ഒരു കുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ്. ഇനി ആ ഒരു കുട്ടിയുടെ കാര്യങ്ങൾ താനൊക്കെയാണ് നോക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ അമ്മയ്ക്ക് സാമ്പത്തികമായിട്ട് കുറേയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ നോക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് പോവുകയാണെങ്കിൽ കുട്ടിയൊക്കെ കൊണ്ട് പോകേണ്ടതാണ്. ഇതിനു മുമ്പ് ഇതേ കണക്ക് കുട്ടിയെ കൊണ്ട് ജോലി പോയ സമയത്ത് കുട്ടിയുടെ കാര്യം നോക്കാനും ഈ ഒരു ജോലിയിൽ തുടരാനും ഒരേ സമയത്ത് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജോലിയിൽ നിന്ന് മാറേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ കാര്യം അതുകൊണ്ട് തന്നെ താൻ ഏറ്റെടുക്കുകയാണെന്നും എന്ന് വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കാലം വരെ തൻ്റെ കൂടെ നിൽക്കുമെന്ന്, അമ്മയ്ക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒന്ന് മെച്ചപ്പെടുന്ന വരെ ആ ഒരു കുട്ടി തങ്ങളുടെ കൂടെ തന്നെ ആയിരിക്കും, എല്ലാ കാര്യങ്ങളും ഞങ്ങളായിരിക്കും നോക്കുന്നത്, പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ദീപ്തി ടീച്ചർ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു വീഡിയോ ആയിരുന്നു ആ ഒരു ലേറ്റസ്റ്റായിട്ട് ഇട്ട വീഡിയോയിലുണ്ടായിരുന്നത്. ഇതിന് താഴെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും വന്ന് ദീപ്തി ടീച്ചർ നല്ലൊരു മനസ്സാണ്, ഇങ്ങനെയുള്ളൊരു മനസ്സ് വളരെ കുറച്ച് പേർക്ക് മാത്രമേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ് ദീപ്തി ടീച്ചറിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നതും. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി. ഇതിനു മുമ്പും ദീപ്തി ടീച്ചർ കുറേയധികം പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേയധികം വീഡിയോസ് കാണാൻ സാധിക്കും. എല്ലാവരും പറഞ്ഞ സത്യമാണ്, വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇങ്ങനെ ഒരു മനസ്സ് കാണത്തുള്ളൂ. അതിലൊരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർ എന്ന് പറയുന്നത്. വളരെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ നല്ല രീതിയിൽ മനസ്സുള്ള ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർ എന്ന് പറയുന്നത്.